ദൈവമേ, ഇതാരായി പോകുന്നേ? ഞാൻ എവിടേക്കാ ഓടുന്നതെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ദേ പോകുന്നൊരു സംഭവം കണ്ടോ? ആ കാണുന്ന ആ റബ്ബർ വഞ്ചി, അതായത് ആ വള്ളോ എന്താ അത് പറയുന്നത്, മീൻ പിടിക്കാനായിട്ട് പോകുന്ന സംഭവം കടലിലോട്ട് ഇറക്കാനായി പോവാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. അതാ ഈ ഓടി കിതച്ച് അങ്ങോട്ട് ചെല്ലുന്നത് കേട്ടോ. അതിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇത് അവരതിനുള്ളിലേക്ക് ഇറക്കി. ഇനിയിപ്പം ഇതിന്ന് ആ കണ്ടായിരിക്കുന്ന വല കാണുന്നുണ്ട്, അതിൻ്റെ ആ വലയിട്ട് ഏകദേശം ഒന്നൊന്നര മണിക്കൂർ അവിടെ കിടന്നിട്ട് ആ വല തിരിച്ചെടുത്തിട്ട് പോരുകയാണ് ചെയ്യുന്നത്. അപ്പം അവർ വെയിറ്റ് ചെയ്യുവാണ്. ഇതെന്തിനാ വെയിറ്റ് ചെയ്യുന്നത് പറഞ്ഞാൽ തിരയുടെ ആ ഒരു ശക്തിയും ആ തിരയുടെ അതും നോക്കി നിൽക്കുക. അത് കണ്ടോ, ഫോറിനേഴ്സ് എല്ലാം ഇത് എങ്ങനെയാണ് ഇത് ഇറക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഇത് വീഡിയോ എടുക്കാനായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ശരിക്കും ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. നോക്കി ഇപ്പം അവരതിനു വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അതായത് കടൽ തിര ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ഇതിന് അതിൻ്റെ ആ ഒരു കറക്റ്റ് ടൈമിന് എങ്ങനെയാണിത് മറിയാതെ അല്ലെങ്കിൽ ഇത് പ്രശ്നമില്ലാതെ ഈ തിര കടന്ന് അങ്ങോട്ട് പോകാനായിട്ടുള്ള സാഹചര്യത്തിലായിട്ട് അവർ നോക്കി നിൽക്കുകയാണ്.
ഇങ്ങനെയാണ്. ഇത് കണ്ടോ, ബോട്ട് ഇറക്കുന്നത് ഇങ്ങനെയാ. ഓ, ഇറക്കി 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 ഇറക്കി. സ്റ്റാർട്ട് ചെയ്തു, എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തു.
എന്തൊരു ഭംഗിയുള്ള കാഴ്ചയല്ലേ. പക്ഷെ അവരുടെ ആ റിസ്ക് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവര് ദിവസം ഒരു നേരത്തെ ആഹാരത്തിന് അല്ലെങ്കിൽ അവരുടെ തൊഴിൽ ചെയ്യാനായിട്ട് ഇത്രയും റിസ്ക് എടുത്തിട്ടാണ് അവർ ദിവസം പോകുന്നത്.
പറഞ്ഞ അങ്ങനെ അവിടെ ഇരുന്ന് നോക്കി എത്ര ദൂരം ഇതുപോലെ പോകുന്ന വണ്ടി കണ്ടോ, ഒത്തിരി സംഭവങ്ങളുണ്ട്.
കടൽ തീരത്തിനടുത്തുള്ളവർക്ക് സ്ഥിരം കാഴ്ചയായിരിക്കും, പക്ഷേ ഞങ്ങൾക്ക് ഇത് പുതിയ കാഴ്ചയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ഇടാനും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Take care, bye.